മഹാരാജാസ് കോളേജ് സംഘർഷത്തിൽ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റിലായത് കെ എസ് യു പ്രവർത്തകൻ ഇജിലാലാണ്. കണ്ണൂർ സ്വദേശിയായ ഇജിലാൽ കേസിൽ എട്ടാം പ്രതിയാണ്. അതേസമയം കോളേജിൽ ഇന്നു മുതൽ ഓൺലൈൻ ക്ലാസ് നടക്കും. അലി അക്ബർ ഷാ വിശദാംശങ്ങളുമായി. അലി, എന്തൊക്കെയാണ് ഇന്നത്തെ വാർത്തകൾ?
നികേഷ്, മഹാരാജാസ് കോളേജിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. പതിനഞ്ചാം തീയതി തൊട്ടിങ്ങോട്ട് തുടർച്ചയായ സംഘർഷങ്ങളായിരുന്നു ക്യാമ്പസിൽ ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ മിനിഞ്ഞാന്ന് രാത്രിയാണ് S F I unit secretary Nasar Abdul Rahman കുത്തേൽക്കുന്നത്. ഈ ഈ സംഭവത്തിൽ പതിനഞ്ച് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ പതിനഞ്ച് പേരിൽ കെ എസ് യുക്കാരുമുണ്ട്, ഫ്രട്ടേണിറ്റിക്കാരുമുണ്ട്. അതുപോലെ അതിന്റെ തൊട്ട് മുൻപുള്ള ദിവസമായിരുന്നു അറബിക് അധ്യാപകനെ ഓഫീസിൽ കയറിക്കൊണ്ട് ഫ്രട്ടേണിറ്റി സംഘടനാ ഭാരവാഹി പ്രവർത്തകനായിട്ടുള്ള വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തുകയും കയ്യിൽ കരുതിയ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായത്. ഇത്തരത്തിൽ തുടർച്ചയായ സംഘർഷങ്ങളാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ S F I unit സെക്രട്ടറിയെ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായിരിക്കുന്നത് കെ എസ് യു പ്രവർത്തകനായ ഇജിലാലാണ്. ഇയാൾ കണ്ണൂർ സ്വദേശിയാണ്. ഈ കേസിലെ എട്ടാം പ്രതിയാണ് ഇയാൾ. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കുമെന്നാണ് പോലീസിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഈ ക്യാമ്പസിനകത്ത് നടന്ന സംഘർഷവും അതുപോലെ ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായ സംഘർഷവും, ഈ രണ്ട് സംഭവത്തിലായി നാൽപ്പത്തിയേഴ് പേർക്കെതിരെയാണ് ഇപ്പോൾ കേസുള്ളത്. ഇപ്പോൾ പോലീസിന്റെ വലയത്തിലാണ് ക്യാമ്പസ് ഉള്ളത്. ക്യാമ്പസും ഹോസ്റ്റലും പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ക്യാമ്പസിൽ ഓൺലൈൻ ക്ലാസ് നടക്കുമെന്നാണ് ഇന്നലെ പ്രിൻസിപ്പൽ അറിയിച്ചിരുന്നത്. ഇതുവരെയും ക്ലാസ് തുടങ്ങിയിട്ടില്ല. പക്ഷേ കുട്ടികൾക്ക് ഇന്ന് ഓൺലൈൻ ക്ലാസ് നടക്കും എന്ന തരത്തിലുള്ള ഒരു മെസ്സേജ് അവരുടെ ഗ്രൂപ്പുകളിൽ ഇന്നലെ രാത്രി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് സംഭവത്തിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കും. തുടർച്ചയായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നടപടിയിലേക്ക് മഹാരാജാസ് കോളേജ് അധികൃതരടക്കം പോയിരിക്കുന്നത്.
ഓക്കെ.
തിങ്കളാഴ്ച ഒരു പി ടി എ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത ദിവസം വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ തുടർച്ചയായ സംഘർഷത്തിനൊരു പരിഹാരം കാണുക എന്ന ലക്ഷ്യം മുൻനിർത്തി. നികേഷ്.